നുണ പറയുന്നവരെ ഒറ്റയടിക്ക് തിരിച്ചറിയാൻ സഹായിക്കുന്ന ഒരു മാന്ത്രിക സൂചന ഇല്ല. എങ്കിലും ഒരു വ്യക്തിയുടെ സംസാര രീതിയിലും ശരീരഭാഷയിലും, ബോഡി ലാംഗ്വേജ്, ഉണ്ടാകുന്ന ചില അസ്വാഭാവികമായ മാറ്റങ്ങൾ അവർ നുണ പറയുകയാണോ എന്ന് സംശയിക്കാൻ വക നൽകും. ഒരു വ്യക്തിയുടെ സാധാരണ രീതിയിലുള്ള പെരുമാറ്റം, ബേസ്ലൈൻ മനസ്സിലാക്കിയ ശേഷം അതിൽ നിന്ന് വ്യതിചലിക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് വളരെ പ്രധാനമാണ്. ശ്രദ്ധിക്കേണ്ട പ്രധാന ലക്ഷണങ്ങൾ. 1. സംസാരത്തിലെ മാറ്റങ്ങൾ, വെർബൽ ക്യൂസ്. വിശദാംശങ്ങളുടെ കുറവ്, വേഗ്നസ്. സത്യം പറയുന്നവർക്ക് സാധാരണയായി കൂടുതൽ വിവരങ്ങൾ ഓർമ്മയുണ്ടാകും. എന്നാൽ നുണ പറയുന്നവർ വളരെ കുറഞ്ഞ വിശദാംശങ്ങൾ മാത്രം നൽകുകയും കാര്യങ്ങൾ വ്യക്തമാക്കാൻ ആവശ്യപ്പെടുമ്പോൾ വിഷമിക്കുകയും ചെയ്തേക്കാം. അമിതമായ വിശദാംശം, ടു മച്ച് ഡീറ്റെയിൽ. ചിലപ്പോൾ ഒരു കള്ളം വിശ്വസിപ്പിക്കാനായി അനാവശ്യമായ അമിത വിവരങ്ങൾ നൽകി കഥ വലിച്ചു നീട്ടാൻ ശ്രമിക്കാറുണ്ട്. ആവർത്തനം, റിപ്പിറ്റീഷൻ. പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും ആവർത്തിക്കുക, അല്ലെങ്കിൽ ചോദ്യങ്ങൾ ഉത്തരം പറയുന്നതിന് മുമ്പ് ആവർത്തിച്ച് സമയമെടുക്കുക. ഒഴിഞ്ഞുമാറാനുള്ള ശ്രമം, ഇവേഷൻ, ഡിഫ്ലക്ഷൻ. ചോദ്യത്തിന് നേർക്കുനേർ ഉത്തരം നൽകാതെ വിഷയം മാറ്റാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ തിരിച്ചു ചോദ്യങ്ങൾ ചോദിക്കുക. അവൻ എന്താണ് പറഞ്ഞത്, എന്റെ കുറ്റം കൊണ്ടല്ല എന്ന രീതിയിൽ പഴി മറ്റൊരാളിലേക്ക് മാറ്റുക. സംസാര രീതിയിലെ വ്യതിയാനം. ശബ്ദത്തിന്റെ കനം കൂടുകയോ കുറയുകയോ ചെയ്യുക, സംസാരത്തിന്റെ വേഗത വർദ്ധിക്കുകയോ കുറയുകയോ ചെയ്യുക. 2. ശരീരഭാഷയും ചലനങ്ങളും, Body language and physical cues. വാക്കുകളും ശരീരഭാഷയും തമ്മിലുള്ള പൊരുത്തക്കേട്. ഒരാൾ ഇല്ല എന്ന് പറയുന്നതിനിടെ അറിയാതെ അതെ എന്ന രീതിയിൽ തലയാട്ടുകയോ വിഷയം ഗൗരവമായിരിക്കുമ്പോൾ ചിരിക്കുകയോ ചെയ്യുന്നതുപോലെ വാക്കുകളും ശരീരഭാഷയും തമ്മിൽ യോജിക്കാതിരിക്കുക. അമിതമായ ആകാംക്ഷയും അസ്വസ്ഥതയും, ഫിഡ്ജറ്റിംഗ്, റെസ്റ്റ്ലെസ്നെസ്. കൈകൾ, കാലുകൾ എന്നിവ അമിതമായി ചലിപ്പിക്കുക, ഇരുന്നിട്ടെഴുന്നേൽക്കുക, മുഖത്തോ മുടിയിലോ ഇടയ്ക്കിടെ സ്പർശിക്കുക. ഇത് അമിതമായ മാനസിക സമ്മർദ്ദത്തിന്റെ സൂചനയാകാം. കണ്ണിന്റെ ചലനം, ഐ കോണ്ടാക്ട്. ചിലർ നുണ പറയുമ്പോൾ കണ്ണിൽ നോക്കാതെ ഒഴിഞ്ഞുമാറാൻ ശ്രമിക്കും. എന്നാൽ മറ്റു ചിലർ നേരെ വിപരീതമായി കള്ളം മറയ്ക്കാൻ അമിതമായി കണ്ണിൽ നോക്കി സംസാരിച്ചെന്നും വരാം. വായിലും കണ്ണുകളിലും സ്പർശിക്കുക. മുഖം, പ്രത്യേകിച്ച് വായ, കഴുത്ത്, കണ്ണുകൾ എന്നിവിടങ്ങളിൽ കൈകൾ വെച്ച് മറയ്ക്കാൻ ശ്രമിക്കുക. 3. ചോദ്യം ചെയ്യുമ്പോൾ, വൈൽ ക്വസ്റ്റനിങ്. കഥ പിന്നോട്ട് പറയാൻ ആവശ്യപ്പെടുക. നടന്ന സംഭവങ്ങൾ തുടക്കം മുതൽ ഒടുക്കം വരെ പറയുന്നതിനു പകരം പുറകിൽ നിന്ന് മുന്നോട്ട്, റിവേഴ്സ് ഓർഡർ പറയാൻ ആവശ്യപ്പെടുക. സത്യം പറയുന്നവർക്ക് ഇത് എളുപ്പമാകും. എന്നാൽ കള്ളം പറയുന്നവർക്ക് വിവരങ്ങൾ കൂട്ടി യോജിപ്പിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും കഥയിൽ പൊരുത്തക്കേടുകൾ ഉണ്ടാക്കുകയും ചെയ്യും. കഥാഘടന. നുണ പറയുന്നവർക്ക് ചിലപ്പോൾ പ്രധാനപ്പെട്ട കാര്യം പെട്ടെന്ന് പറഞ്ഞു തീർക്കാനും അതിനു ചുറ്റുമുള്ള കാര്യങ്ങൾ അമിതമായി വർണ്ണിക്കാനും ശ്രമിച്ചേക്കാം. പ്രധാന ശ്രദ്ധ. ഓരോ വ്യക്തിയും വ്യത്യസ്തരാണ്. ഒരാൾ ആകാംക്ഷ, നാണം അല്ലെങ്കിൽ ദേഷ്യം കാരണം കാണിക്കുന്ന ഒരു ലക്ഷണം മറ്റൊരാളിൽ നുണയുടെ ലക്ഷണമായി കണക്കാക്കാനാകില്ല. അതിനാൽ ഈ സൂചനകൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് പരിഗണിക്കുന്നതിനു പകരം പല സൂചനകൾ ഒരേ സമയം കാണുന്നുണ്ടോ എന്നും അത് അവരുടെ സാധാരണ രീതിയിൽ നിന്നുള്ള മാറ്റമാണോ എന്നും ശ്രദ്ധിക്കുന്നതാണ് ഏറ്റവും ഉചിതം. കൂടാതെ ഈ ലക്ഷണങ്ങളെല്ലാം അപകട സൂചനകൾ മാത്രമാണ്. ഒരാൾ നുണ പറയുകയാണോ എന്ന് കൃത്യമായി കണ്ടെത്താൻ സാധിക്കുന്ന ഒരു രീതിയും നിലവിലില്ല എന്നതും ഓർമ്മിക്കുക. ഇക്കാര്യങ്ങളെക്കുറിച്ച് താങ്കൾക്ക് കൂടുതലായി എന്തെങ്കിലും അറിയണമെന്നുണ്ടോ?
തീർച്ചയായും. നുണ പറയുന്നവരെ തിരിച്ചറിയാനുള്ള സൂചനകളെക്കുറിച്ച് കുറച്ചുകൂടി വിശദീകരിക്കാം. സാധാരണ സംസാരത്തിലും സാഹചര്യങ്ങളിലും ഈ സൂചനകൾ എങ്ങനെ ശ്രദ്ധിക്കാമെന്ന് നോക്കാം. 1. അടിത്തറ, ബേസ് ലൈൻ കണ്ടെത്തുക. ഒരു വ്യക്തിയുടെ പെരുമാറ്റത്തിലെ മാറ്റങ്ങൾ തിരിച്ചറിയുന്നതിന് അവരുടെ സാധാരണ പെരുമാറ്റ രീതി, ബേസ് ലൈൻ എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. അടിത്തറ: ഒരു വ്യക്തി സമ്മർദ്ദമില്ലാത്ത സാധാരണ സാഹചര്യങ്ങളിൽ എങ്ങനെ സംസാരിക്കുന്നു, എങ്ങനെ ഇരിക്കുന്നു, എത്രത്തോളം കണ്ണിൽ നോക്കുന്നു എന്നൊക്കെ നിരീക്ഷിക്കുക. മാറ്റം: ചോദ്യം ചെയ്യുമ്പോഴോ ഒരു പ്രത്യേക വിഷയം വരുമ്പോഴോ ഈ രീതികളിൽ പെട്ടെന്ന് മാറ്റം വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഉദാഹരണത്തിന്, സാധാരണഗതിയിൽ കൈകൾ ചലിപ്പിച്ച് സംസാരിക്കുന്ന ഒരാൾ പെട്ടെന്ന് നിശ്ചലനാവുകയാണെങ്കിൽ അതൊരു സൂചനയാകാം. 2. സംസാരത്തിലെ സൂക്ഷ്മമായ സൂചനകൾ, സബ്റ്റിൽ വോക്കൽ ക്യൂസ്. ശരീരഭാഷയേക്കാൾ പ്രധാനമാണ് സംസാരത്തിൽ വരുന്ന സൂക്ഷ്മമായ മാറ്റങ്ങൾ. ഭാഷാപരമായ അകലം, ലിംഗ്വിസ്റ്റിക് ഡിസ്റ്റൻസ്. നുണ പറയുന്നയാൾ താൻ പറഞ്ഞ കാര്യത്തിൽ നിന്ന് മാനസികമായി അകലം പാലിക്കാൻ ശ്രമിച്ചേക്കാം. ഞാൻ അത് ചെയ്യില്ല എന്നതിന് പകരം അവൻ എന്നോട് ആവശ്യപ്പെട്ടു എന്ന രീതിയിൽ ഒന്നാം പുരുഷ സർവനാമങ്ങൾ I, my കുറച്ച് ഉപയോഗിക്കുകയും മറ്റുള്ളവരെ he, she, ദൈ കൂടുതലായി ഉൾപ്പെടുത്തുകയും ചെയ്യാം. സംഭവത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ വികാരങ്ങളെ സൂചിപ്പിക്കുന്ന വാക്കുകൾ, സങ്കടം, പേടി, കുറവായിരിക്കും. യോഗ്യതയില്ലാത്ത വാക്കുകൾ, ക്വാളിഫയിങ് ലാംഗ്വേജ്, കാര്യങ്ങൾ ഉറപ്പില്ലാത്ത മട്ടിൽ സംസാരിക്കുക. ഷാഷ ഒരുപക്ഷെ, അഭിലാഷ് ഡേഫ് സാധ്യതയുണ്ട്, ഷാഷ് ഡേഫ് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ തുടങ്ങിയ വാക്കുകൾ കൂടുതലായി ഉപയോഗിച്ച് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ ശ്രമിക്കാം. ശബ്ദത്തിലെ ഇടർച്ച: സംസാരത്തിനിടയിൽ അപ്രധാനമായ ശബ്ദങ്ങൾ, ഉം, ഏഹ്, ശ്വാസമെടുപ്പ് കൂടുന്നത് മാനസിക സമ്മർദ്ദത്തിന്റെ സൂചനയാകാം. 3. വൈജ്ഞാനിക ഭാരം, കോഗ്നിറ്റീവ് ലോഡ്. നുണ പറയുന്നതിന് സത്യം പറയുന്നതിനേക്കാൾ കൂടുതൽ മാനസിക ഊർജം ആവശ്യമാണ്. കാരണം ഒരാൾ കള്ളം മെനയുന്നതിനോടൊപ്പം യഥാർത്ഥത്തിലുള്ള സത്യം ഓർമ്മിക്കുകയും കള്ളവുമായി പൊരുത്തപ്പെടുത്തുകയും വേണം. ഇതിനെയാണ് വൈജ്ഞാനിക ഭാരം, കോഗ്നിറ്റീവ് ലോഡ് എന്ന് പറയുന്നത്. ഇത്തരം ഭാരം കൂടുമ്പോൾ താഴെ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടേക്കാം. നിർത്തി സംസാരിക്കുക. സംസാരിക്കുന്നതിനിടയിൽ അസാധാരണമായി കൂടുതൽ സമയമെടുക്കുക. ഉത്തരം കണ്ടെത്താൻ തലച്ചോറ് ശ്രമിക്കുന്നതിന്റെ ഫലമാണിത്. ഒരേ ചോദ്യം ആവർത്തിക്കുക. എന്തായിരുന്നു ചോദ്യം, എന്നെക്കൊണ്ട് എന്തിനെക്കുറിച്ചാണ് ചോദിച്ചതെന്ന് വെച്ചാൽ എന്നിങ്ങനെ ചോദ്യം ആവർത്തിച്ച് സമയം നേടാൻ ശ്രമിക്കുക. ചിട്ടയായ ക്രമം: നുണകൾ സാധാരണയായി ഒരു കൃത്യമായ ചിട്ടയിൽ, ക്രോണോളജിക്കൽ ഓർഡർ ആയിരിക്കും പറയുക. കാരണം അവർ മനസ്സിൽ ഒരു തിരക്കഥ എഴുതിവെച്ചതുപോലെയാകും കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നത്. സത്യം പറയുന്നവർക്ക് ചിലപ്പോൾ കാര്യങ്ങൾ ചിതറിയോ ക്രമം തെറ്റിയോ ഓർമ്മ വന്നേക്കാം. 4. പ്രതിരോധവും ആക്രമണവും, ഡിഫൻസ് ആൻഡ് ഒഫൻസ്. ചോദ്യം ചെയ്യുമ്പോൾ നുണ പറയുന്നവർ പ്രതിരോധത്തിലോ, ഡിഫെൻസീവ്, അല്ലെങ്കിൽ ആക്രമണത്തിലോ, ഒഫൻസീവ് ആയേക്കാം. ബ്ലെയിം ഷിഫ്റ്റിംഗ്, ബ്ലെയിം ഷിഫ്റ്റിംഗ്. ചോദ്യകർത്താവിനെ കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ നിങ്ങൾക്കെന്നെ വിശ്വാസമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ചോദിക്കുന്നത് എന്ന് പറഞ്ഞ് വികാരപരമായ സമ്മർദ്ദം ചെലുത്തുകയോ ചെയ്യാം. സത്യസന്ധത ഊന്നിപ്പറയുക. സത്യം പറഞ്ഞാൽ, ഞാൻ കള്ളം പറയുന്നില്ല എന്നിങ്ങനെ സത്യസന്ധതയെക്കുറിച്ചുള്ള പ്രയോഗങ്ങൾ അമിതമായി ആവർത്തിക്കുക.
ഓർക്കുക, ഈ സൂചനകളെല്ലാം ഒരുമിച്ച് ശ്രദ്ധിക്കുക. ഒരു വ്യക്തി ഒരു ദിവസം ക്ഷീണിതനായതുകൊണ്ടോ സ്വതവേ നാണം കുണുങ്ങിയായതുകൊണ്ടോ ഇപ്പറഞ്ഞ ലക്ഷണങ്ങളിൽ ചിലത് കാണിച്ചെന്നു വരാം. അതിനാൽ ഒരു നിഗമനത്തിലെത്തുന്നതിന് മുമ്പ് സാഹചര്യങ്ങളും വ്യക്തിയുടെ സ്വഭാവവും പരിഗണിക്കുന്നത് വളരെ പ്രധാനമാണ്.